ഒരു വീഡിയോ കോണ്ടന്റ് കണ്ട് കണ്ടങ്ങ് പോകുമ്പോൾ ക്രിയേറ്റർ പെട്ടെന്നായിരിക്കും സബ്ജക്റ്റുമായി ഒരു ബന്ധമില്ലാത്ത വാക്ക് ഉപയോഗിക്കുക. ക്രിയേറ്റർക്ക് തെറ്റി എന്ന് കരുതുന്ന നിങ്ങൾക്കാണ് തെറ്റിയത്. സംഗതി അൽഗോസ്പീക്ക് ആണ്. മെറ്റയുടെയും യൂട്യൂബിന്റെയും ടിക്ടോക്കിന്റെയും എല്ലാം രഹസ്യവും പരസ്യവുമായ അൽഗോരിതങ്ങളെ മറികടക്കാനുള്ള കോണ്ടന്റ് ക്രിയേറ്റർമാരുടെ ജെൻസി നിഘണ്ടുവാണ് അൽഗോസ്പീക്ക്. സോഷ്യൽ മീഡിയ അൽഗോരിതങ്ങൾ പിടികൂടി സെൻസർ ചെയ്യാതിരിക്കാൻ ചില സെൻസിറ്റീവ് വിഷയങ്ങളിൽ കോണ്ടന്റ് ക്രിയേറ്റർമാർ ഉപയോഗിക്കുന്ന പകരം വാക്കുകളാണ് അൽഗോസ്പീക്കിലുള്ളത്. ഉദാഹരണത്തിന്, കൊന്നു എന്ന് പറയാൻ കിൽഡ് എന്നതിന് പകരം അവർ അൺഅലൈവ് എന്നായിരിക്കും ഉപയോഗിക്കുക. തോക്കിന് ഗൺ എന്നതിന് പകരം ഡിഷും ഡിഷും എന്നർത്ഥം വരുന്ന പ്യൂ പ്യൂ എന്ന് പ്രയോഗിക്കും. ഈ വളഞ്ഞ വഴിയാണ് അൽഗോസ്പീക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത്. അക്രമവും വെറുപ്പും അശ്ലീലതയുമെല്ലാം നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളായാണ് സോഷ്യൽ മീഡിയ കമ്പനികൾ ഇത്തരം സെൻസർഷിപ്പുകളെ അഭിമാനപൂർവ്വം പറയാറുള്ളത്. എന്നാൽ ചില രാഷ്ട്രീയ ഉള്ളടക്കങ്ങൾ മുതൽ ദരിദ്ര പശ്ചാത്തലങ്ങളുള്ള ഉള്ളടക്കങ്ങൾ വരെ ഒളിപ്പിക്കാനാണ് കമ്പനികൾ അൽഗോരിത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതെന്നും ഇതിനെ മറികടക്കാനാണ് അൽഗോസ്പീക്ക് ഉപയോഗിക്കുന്നതെന്നും വിവിധ ഇൻഫ്ലുവൻസർമാർ പറയുന്നു. ചില വാക്കുകളെ നിയന്ത്രിക്കുന്ന പരിപാടി തങ്ങൾക്കില്ലെന്ന് ടെക് കമ്പനികൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മറിച്ചാണ് അനുഭവമെന്ന് കോണ്ടന്റ് ക്രിയേറ്റർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. വാക്കുകളുടെ അടിസ്ഥാനത്തിൽ ഉള്ളടക്കം നിയന്ത്രിക്കുന്നില്ലെന്ന അവരുടെ വാദം അംഗീകരിച്ചാൽ തന്നെ ചില പ്രത്യേക ഉള്ളടക്കങ്ങൾ ഈ ടെക് ഭീമന്മാർ അടിച്ചമർത്തുന്നതിന് ധാരാളം തെളിവുകളുണ്ട്. തുല്യതയും സുതാര്യതയും പ്രസംഗിക്കവേ തന്നെയാണ് ഫലസ്തീൻ ഉപയോക്താക്കളെയും ഫലസ്തീനിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ സംബന്ധിച്ച ഉള്ളടക്കങ്ങളെയും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വളരെ കൃത്യമായി നിയന്ത്രിക്കുന്നതെന്ന് ബി ബി സിയുടെയും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെയും അന്വേഷണങ്ങൾ ഈയിടെ തെളിയിച്ചിരുന്നു. അൽഗോരിതങ്ങൾ തിരിച്ചറിഞ്ഞ് തടയുമെന്ന് സംശയമുള്ള ചില വാക്കുകൾക്ക് പകരം അതേ ആശയം ധ്വനിപ്പിക്കുന്ന ബദൽ വാക്കുകളോ ചിഹ്നങ്ങളോ കോഡുകളോ ആണ് അൽഗോസ്പീക്കിൽ ഉപയോഗിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ ഇതാ. ആർക്കെങ്കിലും എതിരെ അക്രമം സംബന്ധിച്ച് വിവരിക്കുന്നതിന് going to the gym permanently എന്ന് ചിലർ ഉപയോഗിക്കാറുണ്ട്. റേപ്പിന് പകരം ഗ്രേപ്പ് എന്നും ലൈംഗിക അതിക്രമം അഥവാ സെക്ഷൽ അസോൾട്ട് സൂചിപ്പിക്കാൻ എസ് ഐ എന്നും ലൈംഗിക തൊഴിലാളികൾക്ക് അക്കൗണ്ടൻസ് എന്നും L G B T Q കമ്മ്യൂണിറ്റിക്ക് leg booty എന്നുമൊക്കെയാണ് ബദൽ വാക്കുകൾ.